ജമ്മു കശ്മീരിൽ വീണ്ടും ഭീകരവേട്ട. ഗണ്ഡോയിൽ മൂന്ന് ഭീകരരെ സുരക്ഷാ സേന പിടികൂടി. ദോഡ, ഉദംപൂർ, കത്വ മേഖലകളിൽ സമീപകാലത്ത് നടന്ന നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്ക് പിന്നിലെ ഭീകരവാദ മൊഡ്യൂൾ തിരിച്ചറിഞ്ഞതായും ജമ്മു കശ്മീർ പോലീസ് അറിയിച്ചു. നന്ദനുണ്ട് വിവരങ്ങളുമായി. നന്ദൻ, ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും കൂടി.
ജമ്മു കശ്മീർ പോലീസ് അറിയിച്ചിരിക്കുന്നത് മൂന്ന് ഭീകരവാദികളെ വധിക്കാനായിട്ടുണ്ടെന്നാണ്. ആ മൂന്ന് ഭീകരവാദികളും പാകിസ്ഥാൻ സ്വദേശികളാണ്. അതേപോലെ തന്നെ എട്ട് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദോഡ, ഉദ്ദംപൂർ, കത്വ തുടങ്ങിയ മേഖലയിൽ വലിയ ഭീകരാക്രമണങ്ങൾ നടത്തിയതിന്റെ
തുടങ്ങിയ മേഖലയിൽ വലിയ ഭീകരാക്രമണങ്ങൾ നടത്തിയതിൻ്റെ സൂത്രധാരന്മാരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ജമ്മു കശ്മീർ പോലീസ് പങ്കുവെക്കുന്നത്. അവരുടെ പേര് വിവരങ്ങളും ജമ്മു കശ്മീർ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇവർ വലിയ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്ന ഒരവസ്ഥയായിരുന്നു. അതിർത്തിയിലും അതേപോലെ തന്നെ ജമ്മു കാശ്മീരിലെ വിവിധ തന്ത്രപ്രധാനമായ മേഖലയിൽ വലിയ സ്ഫോടനങ്ങളടക്കം ഇവർ പദ്ധതിയിട്ടിരുന്നു. അങ്ങനെ പദ്ധതിയിട്ടിരുന്ന ഒരു സമയത്താണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ മുന്നറിയിപ്പാണ് ഇത്തരം ഭീകരവാദികൾ ഇവിടങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ട് അത് ജമ്മു കശ്മീർ പോലീസിന് കൈമാറി. മാത്രമല്ല, ഈ ഭീകരവാദികൾ അവർ എവിടെയാണ്, അതേപോലെ തന്നെ എന്താണ് അവരുടെ പദ്ധതി അടക്കം കൃത്യമായ വിവരങ്ങൾ ഭാരതത്തിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾക്ക് ലഭിച്ചു. ആ ഇൻ്റലിജൻസ് സംവിധാനങ്ങളുടെ ഒരു മികവ് തന്നെയാണിപ്പോൾ മൂന്ന് ഭീകരവാദികളെ, പാകിസ്ഥാൻ്റെ മൂന്ന് ഭീകരവാദികളെ വധിക്കാനായതും എട്ട് പേരുടെ അറസ്റ്റിലേക്ക് നയിച്ചതും. കൂടുതലെ വിശദമായി അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്ത് വരികയാണ്. കൂടുതൽ ഭീകരവാദികൾ ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഏതാണ്ട് അൻപതിലധികം ഭീകരവാദികൾ ഈ ജമ്മു കാശ്മീരിൻ്റെ വിവിധ മേഖലകളിലെ കാടിനുള്ളിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നു. ഇവരാണ് ഇടയ്ക്ക് ഇത്തരം ഭീകരാക്രമണങ്ങൾ നടത്തുന്നത്, സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏതാണ്ട് പത്ത് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. മാത്രമല്ല, നിരവധി സൈനികർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇത്തരം ഒരു സാഹചര്യത്തിൽ അതീവ ജാഗ്രതയോടുകൂടിയാണ് ജമ്മു കാശ്മീർ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യദിനം അടുത്തിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അവിടെ തികഞ്ഞ സുരക്ഷാ വലയത്തിൽ തന്നെയാണ് പോലീസും സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളും ചേർന്ന് സമഗ്രമായ പരിശോധന തുടരുകയാണ്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അറസ്റ്റ് അത്തരം പരിശോധനയുടെ ഭാഗമല്ല. രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ജമ്മു കാശ്മീർ പോലീസ് എത്തി ഇവരെ വധി മൂന്ന് ഭീകരരെ വധിക്കാനായി, ഒപ്പം അവിടെ എട്ട് പേരെ അറസ്റ്റ് ചെയ്യാനായി. ജമ്മു ഈ ഓപ്പറേഷനിൽ ജമ്മു കാശ്മീർ പോലീസിനൊപ്പം അർദ്ധസൈനിക വിഭാഗങ്ങളും പങ്കെടുത്തു. അറസ്റ്റ് ചെയ്ത ഭീകരരെ ഇപ്പോൾ കസ്റ്റഡിയിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് ജമ്മു കാശ്മീർ പോലീസ് പങ്കുവെക്കുന്നത്.
റൈറ്റ്, എസ് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.